ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട ഒരു ഇരുപത് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടും പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ വാ. ഈ കാണുന്ന ഓട് വീട് ഒരു നാല് ബെഡ്റൂം ഉള്ളൊരു ഓട് വീട് വീടാണ് കേട്ടോ അത്. ഇത് ഏകദേശം സ്ക്വയറാണ്, രണ്ട് സൈഡ് വഴിയുണ്ട് കേട്ടോ അതിന്. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത് സെന്റ് ഉണ്ട്. നമ്മുടെ ഇരിഞ്ഞാലക്കുട ടൗണിൽ നിന്ന് വെറും രണ്ട് കിലോമീറ്റർ, ഡാണാവിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് കേട്ടോ. നോക്കിയാൽ നല്ലൊരു കിണറുണ്ട്. ഏകദേശം റൈറ്റ് ആംഗിളിലാണ് കിടക്കുന്നത് ഭൂമി. ഓക്കെ, കണ്ടില്ലേ? ഇതിന് പ്ലോട്ട് ചെയ്യണമെങ്കിൽ പ്ലോട്ട് ചെയ്യാം. അതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് വഴി ഇടേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത് സെൻറ്റ് ആയതുകൊണ്ട് ഏഴ് സെൻറ്റ് ആറ് സെൻറ്റ് അങ്ങനെ ഇതായിട്ട് മുറിക്കാൻ പറ്റും. അതിന് വഴി കാണിച്ചു തരാം. ഇവിടെ ടാറിംഗ് റോഡ് വന്ന് നിൽക്കണേ. ഇവിടെ ടാറിംഗ് റോഡ് വന്ന് നിൽക്കണേ. ഇതികൂടെ ഇങ്ങനെ വഴി വരുന്നു കേട്ടോ. ഇങ്ങനെ രണ്ട് സൈഡ് വഴി. അപ്പോൾ എങ്ങനെ വേണേലും പടിഞ്ഞാട്ട് ഫേസ് ചെയ്തിട്ട് നമുക്ക് പടിഞ്ഞാട്ട് ഫേസ് ചെയ്തിട്ട് വീടുകൾ പണിയാവുന്ന ഒരു ഓപ്ഷനിലാണ് നിൽക്കണം കേട്ടോ. അപ്പോൾ ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. മൊത്തമായിട്ട് കൊടുക്കുള്ളൂ, മുറിച്ച് കൊടുക്കില്ല. ഇരുപത് സെൻറ്റ് പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് ഇരുപത് സെൻറ്റും ഈ ഓട് വീടും അടക്കം മുപ്പത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. വെറും മുപ്പത് ലക്ഷം. ഓക്കെ, ഇനി ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം. ഒന്ന് ഇഷ്ടപ്പെട്ട ഞാൻ ലൈക്ക് ചെയ്യുക. Okay, thank you.